എനിക്കിപ്പോൾ 76 വയസ്സ്.
ഈ അനിലല്ലാതെ വേറെ ആമക്കളില്ലയോ? ഒരു ഉം.
ഇല്ല, ഒരു മോളും മോനും മാത്രമേ ഉള്ളൂ. മോള് തന്നെ ഇവിടെ അടുത്ത് അപ്പുറത്ത് താമസം.
ഉം, ഉം, ഉം.
ആ,
എന്നാ അനിൽ അവസാനം വന്നേ?
അത് ഓർക്കുന്നില്ല സാർ.
ഒത്തിരി ഒരു വർഷത്തിൽ കൂടുതലായോ?
അയ്യോ അല്ല.
ഉം.
ആ ആ ഇവളെ കല്യാണം കഴിച്ച് വെച്ച് 2 മാസം കഴിഞ്ഞപ്പോൾ മോൻ മസ്കറ്റ് വീണ്ടും പോയി.
അടുത്ത കാലത്തുണ്ടായിരുന്നു. ഉം. ഉം, ഉം.
അവിടുന്ന് കുറച്ച് നാൾ വന്ന് കഴിഞ്ഞപ്പോൾ അവന് നാട്ടിൽ വന്നു.
ശരി.
ആ, നാട്ടിൽ വന്ന്.
ഇപ്പൊ പോയിട്ട് 3 മാസേ ആയുള്ളൂ.
ആ അല്ല, ഇപ്പോഴത്തെ അല്ലടി മോളെ,
ആ അല്ല, ഇപ്പഴാ ശരി, ഇപ്പം 3 മാസമേ ആയുള്ളൂ.
അത്രേ ഉള്ളൂ.
ഇപ്പൊ ഈ അറിയാമോ, ഈ നാട്ടുകാരെല്ലാം വില്ലത്തിയായിട്ട് വെച്ചിരിക്കുന്നത് അമ്മയാ.
അയ്യോ സാറേ, അവരും അങ്ങനെ വെച്ചോട്ടെ. എന്നെ ഈ സുഖമില്ലാത്ത എന്നെ എൻ്റെ കുടുംബവും തകർക്കാൻ അവരിങ്ങനെ. എന്നോട് അവരാരും ഒന്നും ചെയ്തിട്ടില്ല, ഞാനും ചെയ്തിട്ടില്ല.
ഇവർ ഈ തൊട്ട അയലോക്കത്തുള്ള ആൾക്കാർ വരെ നിങ്ങൾക്കെതിരെ പറയുന്നല്ലോ.
ആ, അത് ഈ ഒരു ശാഖ പ്രശ്നം വന്നപ്പോഴാ ഞങ്ങളെല്ലാം ഒരു ശാഖയാണ് സാറേ തേൻ്റെ കൂടെ.
ഉം, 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 ഉം.
അതിനകത്ത് ഞങ്ങളെ കുറച്ച് പേരെ 21 വീട്ടുകാരെ അവർ ഒഴിപ്പിച്ച്. ഈ ദേവകുമാറിനെയൊക്കെ അറിയാമോ?
ആ,
അവൻ്റെ കളിയാ സാറേ ഈ കളി.
ഉം.
അവൻ വേറെ ആൾക്കാരെ കൊണ്ടുവന്ന് പറയിപ്പിക്കുന്നു
ഈ സോമനൊക്കെ ഈ ഇവരോടൊക്കെ നിങ്ങൾക്ക് നേരത്തെ നല്ല അടുപ്പമല്ലായിരുന്നോ?
ആയിരുന്നു ഈ ദേവകുമാറിനൊക്കെ.
പിന്നിപ്പോ പിന്നെന്താ ഇപ്പം പെട്ടെന്ന് അവർക്കൊരു
അത് ശാഖ ഒരു വർഷത്തോളം ഞങ്ങളെ കയറ്റാതിരുന്നു.
ഉം.
പിന്നെ ജൂണിനീന്ന്
അനിലും കലയും കൂടെ നല്ല സ്നേഹത്തിലായിരുന്നു.
അവരൊക്കെ സ്നേഹത്തിലാണ്.
ആ പിന്നെ അമ്മയായിരുന്നു എപ്പോഴും കലയോട് വഴക്കുണ്ടാക്കുന്നത്.
അയ്യോ എൻ്റെ സാറേ, എന്നോട് അവൾ വഴക്കിട്ടിട്ടുമില്ല, ഞാനുമില്ല. പിന്നെ എൻ്റെ ഒരു അമ്മായിയച്ഛൻ ഞങ്ങളുടെ കൂടെ താമസിച്ചു.
ഉം.
പുള്ളി പറഞ്ഞു, എൻ്റെ അനുവാദമില്ലാതെ ഈ കാമ്പൗണ്ടിലോട്ട് കയറ്റലുണ്ട്.
ഉം, ഉം, ഉം. അല്ലയോ?
പ്രായമുള്ള ആൾ, പുള്ളിയുടെ സ്ഥലവുമാണ്.
ഉം.
ഞങ്ങൾക്കൊന്നും പേർക്ക് എഴുതിയൊന്നും തന്നിട്ട് എനിക്കത് അല്ലേ കേൾക്കാനൊക്കത്തുള്ളൂ.
ഉം. ഉം.
പിന്നെ ഒടുവിലാണ് അച്ഛനോട് ചോദിച്ചു, അച്ഛൻ വിളിച്ചുകൊണ്ട് പോരട്ടെ ഞങ്ങൾ.
അദ്ദേഹം മരിച്ചതിന് ശേഷം.
അല്ലല്ലല്ല, മരിക്കുന്നതിന് മുമ്പ്.
ആ ആ ആ ശരി.
ആ, ഇവിടെ അങ്ങനെ അച്ഛനിരിക്കുമ്പോഴേ കൊണ്ടുവന്ന് താമസിപ്പിച്ചതാ.
ഉം.
ആ,
അപ്പോൾ അന്നേരം ഈ പുള്ളിക്കാരന് കലയുടെ ജാതി പ്രശ്നമായിരുന്നോ?
ആർക്ക്?
അമ്മായിച്ചൻ ആൾക്കാരല്ലേ?
ആ, ആയിരിക്കാം. പ്രായമുള്ള മനുഷ്യനല്ലേ, എനിക്കൊന്നും പുള്ളിയുടെ അനുവാദമില്ല നമുക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. പുള്ളി എഴുതി ഇല്ല, മരിച്ച്.
ഇപ്പോഴുണ്ടോ പുള്ളി ജീവിച്ചിരിപ്പുണ്ടോ? ഉം, ഉം.
ആ, അമ്മയും മരിച്ച്.
അനിലിൻ്റെ അച്ഛൻ എന്താ ജോലി?
കൂലിപ്പണിയാണ്ട് ഈ PT തോമസിൻ്റെ അവിടെ പലചരക്ക് കടയിൽ സാധനം എടുത്ത് കൊടുക്കുക.
പിന്നെ തൊഴിലുറപ്പിന് എന്ന് വരെ പോയിട്ടുണ്ടായിരുന്നു?
തൊഴിലുറപ്പിന് കഴിഞ്ഞ മാസം വരെ പോയെങ്കിലും ഞാൻ ഈ വാരം കോരാനുള്ള പദ്ധതി വന്നപ്പം 3-4 ദിവസമൊന്നും പോകത്തില്ല. ആ ഇടയ്ക്കും തലയ്ക്കുമൊക്കെ പോവും. അത് ചെയ്യാവുന്ന പണി അവരുടെ കൂട്ടത്തിൽ നിന്ന് ചെയ്യും.
അല്ല, മോനൊക്കെ പിന്നെ വിദേശത്തൊക്കെ അല്ലേ, നല്ല കാശില്ലേ, പിന്നെന്തിനാ?
മോനെ സാറേ ഇപ്പം പോയിട്ട് 2-3 മാസമായതേ ഉള്ളൂ. വേണ്ടി ഈ പെരയൊക്കെ ലോണാണ്.
ഉം, ഉം.
പിന്നെ കുഞ്ഞുങ്ങൾ 2-3 എണ്ണം പഠിക്കുന്നു.
ഉം.
ഇതെല്ലാം സാമ്പത്തികത്തെ അല്ലേ, നമുക്ക് വേറെ ഒന്നും വരവില്ലല്ലോ.
ഉം, ഉം.
പുള്ളിക്കാരൻ പോയി 1000-700 രൂപ കിട്ടും. ഇപ്പോഴത്തെ സാധനത്തിൻ്റെ വിലയൊക്കെ അറിയാമല്ലോ. അതെല്ലാം മേടിച്ച് ഇപ്പോൾ ഒരാഴ്ച പോകാതിരുന്നേച്ചാൽ അങ്ങോട്ടൊന്ന് പോയത്.
അനിൽ എല്ലാ മാസവും പൈസയൊക്കെ അയച്ചു തരത്തില്ലേ, പിന്നെന്താ?
ആ, പൈസ അയച്ചു തരുമ്പോൾ നമുക്ക് അല്ലാതുള്ള കടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വീട്ടിൽ.
ഈ പോലീസുകാരിങ്ങനെ പറയുന്നു, ഇവിടെ വന്ന് ഇതെല്ലാം തോണ്ടി തുരന്നു, ഇത് തിരിച്ചതുപോലെ ആക്കിത്തരാൻ എന്താ പറയാഞ്ഞത്?
ആ, അതാ അവരോട് ഞങ്ങൾ ഇവള് പറഞ്ഞു ഞങ്ങൾ ചെയ്തോളാം, ഇങ്ങനെ ആക്കിയിട്ടും വെച്ച്.
ഞാൻ പറഞ്ഞായിരുന്നേ.
അത് സാറേ അതിൻ്റെ
അപ്പൊ ഇവൻ പറഞ്ഞു അവിടെ വേറെ കുഴി എടുത്തിട്ടുണ്ടെന്ന്.
ഇല്ല ഇല്ല.
അത് അവിടെ എനിക്കൊരു അനുവാദം ചോദിക്കണം, നമുക്കത് ചെയ്യാമോ എന്നുള്ള അനുവാദം ചോദിക്കണം.
ഉം.
ആ ഈ മണ്ണും അല്ല നികത്തി.
അല്ല, അവര് അത് ഇങ്ങനെ ഇട്ടേച്ച് പോയി ചെയ്തോന്ന് പറഞ്ഞില്ല. അത് നിങ്ങളുടെ ആവശ്യമാന്ന് പറഞ്ഞു.
അല്ലേലും അവിടെ കുഴിക്കാനൊക്കത്തുമില്ലല്ലോ ഇനി വേറെ അവിടെ കുഴിക്കാൻ.
ഉം. വേറെ കുഴിക്കാൻ പറ്റത്തില്ല. ഉം. ഈ കലയുടെ വീട്ടുകാർ ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം കൊണ്ടുവന്ന് 15 പവനും 50,000 രൂപയും ഒക്കെ തന്നോ ഈ അനിലിന്റെ കൈ കൊണ്ട് കൊടുത്തെന്ന് പറയുന്നു.
അനിലിനും കലയ്ക്കുമേ അറിയത്തുള്ളൂ ആ കഥയൊന്നും.
ഉം.
മാതാപിതാക്കൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല,
അനിൽ ശരിയായിട്ട് കല്യാണം കഴിച്ചോ കലയെ?
അതും അറിയത്തില്ല.
ഉം.
അവരുടെ ഇഷ്ടം ആയിരുന്നു കല്യാണം കഴിച്ചോന്ന്. ഞങ്ങളും തിരക്കി.
രേഖാമൂലം കല്യാണം കഴിച്ചോന്ന് അറിയത്തില്ല.
ഇല്ല ഇല്ല, ഇനി ഇല്ലേ ഇല്ല.
സമുദായത്തിൽ കല്യാണം നടത്തിയോ? ഉം. ഉം.
ഞങ്ങൾ ഈ സമുദായത്തിൽ വന്ന് നടത്തിയിട്ടില്ല.
ഉം.
അത് ഞങ്ങൾ ചോദിച്ചിട്ടുമില്ല.
അന്ന് കണ്ണമ്മൻ ഭയങ്കരമായിട്ട് പത്രക്കാരോട് സംസാരിക്കുന്നുണ്ടായിരുന്നു.
ആ ആ ആ
ഇപ്പം കണ്ണമ്മൻ എന്തോ പറയാൻ പറ്റില്ല.
അവൻ പറഞ്ഞു എൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്, ഞാൻ കൊണ്ടുവരും കലയുടെ മോനാണെങ്കിൽ. ഇനി ചാനലുകാരിങ്ങനെ കുഞ്ഞും സ്കൂളിൽ പോകുന്നില്ലേ, ഇങ്ങോട്ടൊക്കെ ഒത്തിരി നേരം ഒന്നും കുറേ ദിവസം പോകാതിരുന്ന് പോയി.
ഉം.
ഇന്നലെയൊക്കെ ഞങ്ങൾ എടാ ഞങ്ങൾ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, നീ നിനക്ക് നിൻ്റെ ഒരു ഭാവി പഠിച്ച് നീ ഒരു നല്ല നില, ഞങ്ങൾ മരിച്ചു പോയാലും ഞങ്ങൾക്കൊരു സമാധാനം, നീ പഠിച്ചൊരു നല്ല നില പറഞ്ഞു. ഈ കുഞ്ഞുങ്ങളെ നോക്കി ഒക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇന്നലെ ഇന്നും ഒക്കെ പോയിട്ടുണ്ട്.
ഉം. അത്
ഞങ്ങളും അവളും കൂടെ വളർത്തി. അവള് നോക്കി, ഞാനും അവൻ്റെ അപ്പൂപ്പനും അവൻ്റെ അച്ഛനുള്ളപ്പോൾ അവരും ഇപ്പോഴും നോക്കുന്നത്. ഞങ്ങൾ 4 പേര്.
അവനെ അവരുടെ വീട്ടിലോട്ട്, മറ്റേ കലയുടെ വീട്ടിലോട്ടൊന്നും വിടത്തില്ലയോ നിങ്ങൾ?
ആരും ഞങ്ങൾ വിടത്തില്ല. അവൻ ഇനി അവൻ്റെ സ്വന്തമായിട്ട് പോയെന്ന് സാറേ ഞാനിപ്പോൾ പറയും, നീ അങ്ങോട്ട് പോയിച്ച് വരാം ഞാൻ പറയൂ. ഇല്ലല്ലോ, ഇനി അവൻ സ്വന്തമായിട്ട് പോയിട്ടുണ്ടോന്ന് അവനറിയാം.
10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മോൻ പോയിട്ട് അവിടെ ചെന്നിട്ട് എൻ്റെ അമ്മയൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു.
ആ ആ ആ കണ്ടോ?
അപ്പോൾ ആൽബം തുറന്നിട്ട് അവൻ കാണിച്ചു. കുറേ നേരം നോക്കി നിന്നിട്ട് മിണ്ടാതെ ഇറങ്ങി പോയി എന്ന് പറഞ്ഞു.
ആ അവൻ ആ ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല സാറേ.
അതറിയാമായിരുന്നു അമ്മയ്ക്ക്. ഉം.
അവൻ പറയുന്നതല്ലേ.
കല ഉണ്ടായിരുന്നപ്പോൾ ഈ കുഞ്ഞിനെ ശരിയായിട്ടൊക്കെ നോക്കുമായിരുന്നോ?
ആ നോക്കുകയൊക്കെ ചെയ്യും, അവരുടെ കുഞ്ഞല്ലേ.
ഉം. വീട്ടുകാരൊക്കെ നോക്കുമായിരുന്നോ കല ശരിയായിട്ട്?
ആ വീട്ടുകാരെ നോക്കുന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. അവർ
അല്ല, ഇവിടെ അമ്മയുടെ അടുത്തല്ലേ ഉണ്ടായിരുന്നത്?
ആ ഇവിടെ ഉണ്ടായിരുന്നാലും ഇടയ്ക്ക് ചിലപ്പോൾ അങ്ങോട്ട് പോയി ഇച്ചിരി കഴിഞ്ഞ് ഇങ്ങ് വരികയൊക്കെ ചെയ്യും.
ഉം.
വീട്ടുകാരെ നോക്കുന്നുണ്ടോ എന്ന് ഞാനെങ്ങനെ സാറേ ചോദിക്കുന്നത്?
ആ. കല എറണാകുളത്തും കണ്ട് ജോലി ചെയ്തിരുന്നു അവിടേക്ക്.
എനിക്കറിയത്തില്ല,
ഉം. പിന്നെ ഈ പിന്നെ ഒരു പയ്യനോടൊപ്പം പാലക്കാട് പോയെന്ന് പറഞ്ഞാൽ ആ പയ്യനെ അറിയാമോ ആർക്കെങ്കിലും?
ഞങ്ങൾക്കറിയത്തില്ല സാറേ.
പിന്നെ ഇത് ആരായി പാലക്കാട് ഈ പയ്യൻ്റെ കൂടെ പോയെന്ന് പറയുന്നത്?
കുട്ടമ്പേരൂരെങ്ങാണ്ടൊരു പയ്യനെ അവരുമായിട്ടെങ്ങാണ്ട് ഇയാൾക്ക് മൊബൈലും കാണുമല്ലോ, നമുക്കറിയത്തില്ലല്ലോ.
ഉം. ഉം.
അങ്ങനെ എങ്ങാണ്ട് സ്നേഹത്തിന് രാത്രി ഞങ്ങൾക്ക് പഴയ ഒരു പെരയുള്ളപ്പോൾ ഇവിടെ വന്ന് അങ്ങനെ ആരാണ്ട് ഇത് വാച്ച് ചെയ്ത്, ആരൊക്കെയാന്ന് രാത്രി നമുക്കറിയത്തില്ല.
ഉം.
ആരാണ്ട് വാച്ച് ചെയ്ത് അങ്ങനെ പിടിച്ച് അവനെ അങ്ങാണ്ട് പിള്ളേർ അവരാരാണ്ട് രണ്ടടിയും കൊടുത്ത് അവൻ അങ്ങ് പോയി.
ഉം. ഉം.
അന്ന് നേരം വെളുത്ത് ഒരു ഉച്ചയോട് കൂടി ആ പുള്ളിക്കാരത്തി പോകുന്ന ഇത്രയൊരു സംഭവം എനിക്കറിയാം.
ഉം.
ആരാ ഏതാ പിന്നെ ഞാൻ തിരക്കിയിട്ടുമില്ല. നാട്ടുകാരെ നമ്മൾ ബോധ്യപ്പെടുത്തണ്ടല്ലോ.
അപ്പോൾ കഴിഞ്ഞ ദിവസം ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഒരു പെൺകുട്ടി പോയിട്ട് അവർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാഞ്ഞെന്ന് ചോദിക്കുന്നുണ്ട്.
മാനാത്ത് കൊടുത്തായിരുന്നു. പിന്നെ അന്ന് എന്നെ ഇവിടെ ഒരു മെമ്പറും എൻ്റെ ഭർത്താവും വേറെ ഒരാളും കൂടെ അവിടെ പോയി കൊടുത്തു.
നിങ്ങൾ മാത്രം അത് കൊടുത്തിരുന്നു പോലീസ് സ്റ്റേഷനിൽ? ഉം.
ആ ഒരാളങ്ങ് ചത്തുപോയി, എങ്കിലും പഴയ മെമ്പറുണ്ട്.
ഉം. ഈ പിന്നെ ഇപ്പം എന്താ മെമ്പർമാരൊന്നും നിങ്ങളെടുക്ക വന്ന് നിങ്ങൾക്ക് എന്താ പ്രശ്നം, എന്തെങ്കിലും സഹായം വേണോന്ന് ചോദിക്കാത്തത്?
മെമ്പർ ഇപ്പോഴത്തെ മെമ്പർ അന്നിവിടെ പോലീസുകാരും ഒക്കെ വന്നപ്പോൾ ഇവിടെ ഒന്ന് വന്നായിരുന്നു.
ഉം. ഇപ്പൊ ഈ സൂരജ് എന്ന് പറഞ്ഞൊരു ആളുമായിട്ടാണ് കല പോയതെന്ന് ഇങ്ങനെ.
പേരും ആളിനെ ഞാൻ കണ്ടില്ല സാറേ.
ഉം. പിന്നെ ഇത് ആര് പറഞ്ഞിട്ടാ ഇവര് പിന്നെ ഇങ്ങനൊരു ബന്ധമുണ്ടെന്ന് അനിനൊക്കെ അറിയുന്നത്?
പിന്നെ അവൻ്റെ അവർ പറഞ്ഞ അന്നേരം ഞങ്ങൾ പറഞ്ഞടാ ദേണ്ട കുഞ്ഞിനെ ഇവിടെ ഏൽപ്പിച്ചും വെച്ച് അവൾ പോയി, ഇങ്ങനൊരു പയ്യൻ ഇവിടെ വന്നതായിട്ടുള്ളൊരറിവുണ്ട്, തമ്മിൽ രണ്ടുപേരെയും പിടിച്ച് എന്ന് പറഞ്ഞു.
ഉം. ഉം.
ആ
അതാര് പറഞ്ഞു ഈ ആൾ പയ്യനെ പിടിച്ചു എന്ന്?
അച്ഛനായിരിക്കും.
ഉം.
കുട്ടപ്പന അച്ഛനും മണിയമ്മയും കുഞ്ഞിനെ നോക്കിക്കോണം വളർത്തിക്കോണമെന്നും പറഞ്ഞു. ഈ ഒരു വലിക്കുന്ന ബ്രീക്കേഴ്സില്ലേ തറ കൂടെ, അതും ഒരു തോൾബാഗും ഇട്ട് ആൾ നടന്നങ്ങ് പോയി.
ആ ആ ബാഗ് ഉരുട്ടിക്കൊണ്ട് അങ്ങ് നടന്നു പോയി.
ഉരുട്ടിക്കണം. റോഡിൽ ചെന്ന് ഇനി പിന്നെ ഓട്ടോയ്ക്കാന്നോ പോയെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ റോഡിൽ പോയില്ലല്ലോ,
ഉം. പിന്നെ നമ്മൾ കാണുന്നില്ല.
കാണുന്നില്ല, ഇപ്പം വരെയും കാണുന്നില്ല. ഞാൻ ഉണ്ടെങ്കിൽ ഇവിടെ ഈ പരിസരത്ത് ആൾക്കാരുണ്ടല്ലോ സാറേ, അവർ കാണുമല്ലോ.
ഈ കല പോയപ്പോ നീ എവിടെ പോവാടിന്ന് ചോദിച്ചില്ലയോ?
ചോദിച്ചുമില്ല.
നീ എവിടെ പോവാടി, നീ മര്യാദയ്ക്ക് നിൽക്കുക, അനിലിനോട് ചോദിച്ചിട്ട് നീ പോയാൽ മതി എന്ന് പറഞ്ഞില്ലേ?
ആ ഞാൻ പറഞ്ഞില്ല. അവളിങ്ങനെ വലിച്ചോണ്ട് ഞാൻ ഈ മന്ദിരത്തിലൊരു ഞങ്ങൾക്ക് ഏതോ ഒരു പൂജയോ പരിപാടിയോ ഉണ്ടായിരുന്നു. അവിടെ ഈ കുഞ്ഞിനെ ആണെങ്കിൽ വെച്ച് നിൽക്കുമ്പം ആരോരുത്തർ പറഞ്ഞു കൂട്ട കല പോകുന്നു. അങ്ങനെ പോകുന്നതായിട്ട് ഞാൻ അവിടെ നിന്നുകൊണ്ട് കണ്ടു.
കല അനിലിനോട് കല്യാണത്തിന്റെ ഒന്നും ഫോട്ടോ.
ഒരു ഫോട്ടോയും ഞങ്ങളെ കാണിച്ചിട്ടുമില്ല.
ഉം.
ഇനി അവരുടെ കയ്യിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അവരുടെ വീട്ടുകാരുടെ കയ്യിൽ.
ഉം. കലയുമായിട്ട് പിന്നെ SNDPയിലെ സമുദായമായിട്ട് ബന്ധപ്പെട്ട് കല്യാണം നടത്തിയിരുന്നോ?
ഒന്നും നടത്തിയതായിട്ട് സാറേ ഞങ്ങൾക്ക് ഓർമ്മയില്ല, ഞങ്ങളോട് പറഞ്ഞിട്ടുമില്ല.
ഉം.
ഏതായാലും ഇതാന്നല്ലേ ഞങ്ങളുടെ SNDP, ഇവിടെ വന്നാൽ ഞങ്ങൾക്കും അറിയാമല്ലോ.
ഉം. അതെ, രജിസ്റ്റർ വിവാഹം കഴിഞ്ഞായിട്ട് അറിയത്തില്ല.
ആ ആ അതെന്തോ അത് നടത്തിയിട്ടുണ്ടോ എന്ന് അവർക്ക് രണ്ടുപേർക്കും അറിയാം.
ഉം. ഈ കല കാണാതായി ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ ഇദ്ദേഹത്തെ കല്യാണം കഴിച്ചോ?
അയ്യോ ഇല്ല, 2 മാസം കഴിഞ്ഞാ അവനിവിടെ വരുന്നത്,
ഈ കല പോയി കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞാ വരുന്നത്.
കഴിഞ്ഞാ വരുന്നത്.
കല മറ്റൊരാളുമായിട്ട് കണ്ടു എന്ന് പറയുന്ന ആൾക്കാരോട് ഇപ്പം അമ്മ ചോദിക്കുന്നില്ലേ, എടാ നീ എവിടെ കണ്ട കാര്യമാടാ ഈ പറഞ്ഞെന്ന് ചോദിച്ചില്ലേ?
ഞാൻ ആൾക്കാരോട് വല്ലതും ചോദിക്കുക പറയുകയോ ചെയ്യാൻ എന്തോ അവർ പിന്നെ നമ്മളോട് പറയുന്നത് വേറെയാണ്. ഞാൻ എന്തോ ചോദിക്കാൻ ഇവരോട് എവിടാന്ന് പറഞ്ഞാൽ ഞാൻ അവരുടെ ആരുടെയും വീട് കണ്ടിട്ടുമില്ല, എടുത്തിട്ടുമില്ല, ഒന്നുമില്ല സാറേ.
ഞങ്ങളന്ന് രണ്ടുപേരും കൂലിവേല ചെയ്ത് അന്നത്തെ കാലത്തൊക്കെ തുച്ഛമായ പൈസ കിട്ടും പുഞ്ചയിൽ നിന്നൊക്കെ പോയി പണി ഉള്ളപ്പോൾ.
ഉം.
അന്ന് തൊഴിലുറപ്പിന് പോയാൽ 125 രൂപയാണ് അന്നത്തെ കാലത്ത് കിട്ടുന്നത്. പിന്നെ ഇവിടെ ഒരു പഞ്ചായത്തിൽ നിന്ന് യാതൊരു സഹായവും ഇവിടെ തന്നിട്ടില്ല. സത്യം പറയാം, വർക്കിച്ചായനിരുന്ന കാലത്ത് എത്ര വർഷത്തിന് മുമ്പ് ഒരു രണ്ടോ അഞ്ചാറ് തുണി ഞങ്ങൾ ഇറക്കി തന്ന അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു സഹായം. ഇതെല്ലാം യൂണിയൻ ബാങ്കിൽ നിന്ന് ലോണെടുത്ത് വെച്ചിരിക്കുന്നു. അവർ ഇന്നലെ ഇവിടെ ബാങ്കിൽ നിന്ന് ആൾക്കാർ വന്നു, അതിൻ്റെ തലേദിവസവും വന്നു. പിന്നെ ഇവിടെ അവിടുന്ന് കാർഡിട്ട്.
ഈ കലയുടെ ആങ്ങളെ എന്നോട് പറയുമ്പോൾ ആങ്ങളെ പറയുന്നത് ജീവനോട് ഇഞ്ഞ് തന്നാൽ പോരായിരുന്നോ, ഞങ്ങൾ നോക്കിക്കോളത്തില്ലായിരുന്നോ എന്ന്.
അതിനെന്താ സാറേ, ഞങ്ങനൊക്കെ അവർ അവരും സഹോദരനും പെങ്ങളുമൊക്കെ ആകുമ്പോൾ ഞാനായാലും അങ്ങനെയല്ലേ പറഞ്ഞു പോകത്തുള്ളൂ. എനിക്കിതിനെക്കുറിച്ചൊന്നും
പക്ഷെ മോനെ മോനെ എന്ന് ഞാൻ വിളിക്കത്തുള്ളായിരുന്നു എന്ന് ഇന്നലെ അനിൽ പറയുന്നുണ്ടായിരുന്നു. ശരിയാണോ?
ആ ഞങ്ങളുടെ കാഴ്ചയിൽ അങ്ങനെയൊക്കെ സ്നേഹത്തിലൊക്കെ ആയിരുന്നു.
ഈ
അവർ ഞങ്ങളോട് ഒരു വഴക്കിന് വന്നിട്ടില്ല, ഞങ്ങളും പോയിട്ടില്ല.
ഈ കലയുടെ മോനെ പിന്നെ കണ്ണനെ പിന്നെ സ്കൂളിൽ കൊണ്ടുപോകുന്നത് അനിലായിരുന്നോ?
അയ്യോ അല്ല,
പിന്നെ ആലപ്പുഴ എങ്ങാണ്ട് കൊണ്ടുപോകുക ഒരു,
അത് ആലപ്പുഴ അവന് കുഞ്ഞിനെ അവിടെ പിന്നെ നിർത്തി പഠിപ്പിച്ചതിൽ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഇനി വിളിക്കുകയും ചെയ്തു മാന്നാത്ത സ്കൂളിൽ. അവരാരും അല്ല കൊണ്ടുപോയി, അവനെ ബോർഡിങ്ങിൽ നിർത്തിയേക്കുമായിരുന്നു.
അല്ല അതിന് പൈസ കൊടുത്തെന്നും പറഞ്ഞു.
ആര് അങ്ങനെ ഒരു കാര്യം തേണ്ടി ഇപ്പം വരെ ഉണ്ടായിട്ടില്ല.
നിങ്ങൾ എന്ന് പറഞ്ഞു. ഉം. ഉം.
അവനെ ഈ അക്ഷയ സ്കൂളിലാണ് കൊണ്ടുവിടുന്നത്.
ഉം.
അത് വേണ്ടി ഈ അപ്പൂപ്പൻ അതിൻ്റെ ഇങ്ങപ്പുറത്ത് ആ കടയിൽ നിൽക്കുന്നത് സ്റ്റോർമുക്കിന്.
ഉം. ആ ശരി.
അവിടുന്ന് ശകലം ദൂരമേ ഉള്ളൂ അക്ഷയായി കൊണ്ടുവന്ന് വിടാൻ.
ഉം.
ഞങ്ങൾ ഓട്ടോ പിടിച്ചതൊന്നും ഞാൻ കൊണ്ടുപോയിട്ടില്ല, പുള്ളിക്കാരനാ സൈക്കിളെ കൊണ്ടുവിടുന്നതുമൊക്കെ.
ഉം.
പിന്നെ ഞങ്ങൾ അവനെ പേ സ്കൂളിൽ ആദ്യം വിട്ടപ്പോൾ ഇവളും കൊണ്ടുപോയിട്ടുണ്ട്, അപ്പൂപ്പനും കൊണ്ടുപോയിട്ടുണ്ട്, ഞാനും പോയി വിളിച്ച് എണ വെച്ച് കൊണ്ടുവന്നിട്ടുമുണ്ട്.
ഈ കല ഇവിടെ വരുമ്പോൾ എത്ര വയസ്സായിരുന്നു കലയ്ക്കുണ്ടായിരുന്നത്?
ആ അവൾക്ക് എത്ര വയസ്സുണ്ടെന്നൊന്നും ഞാൻ എനിക്കറിയത്തില്ല സാർ, നമുക്ക് അറിയാൻ വയ്യാത്തത്.
അല്ല എന്നാലും ഉദ്ദേശം ഒരു ആ ഇവര് പിന്നെ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരാളെ അങ്ങോട്ട് പിന്നെ കലയുടെ ബന്ധക്കാരാരണ്ട് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടോ?
ആ ഇവിടുത്തെ എൻ്റെ അമ്മായിയമ്മയുടെ ബന്ധുക്കാർ രണ്ട് അവർ പണ്ടൊക്കെ കല സ്നേഹം ബന്ധം വെച്ച് കൊണ്ടുപോയിട്ടുണ്ട്.
ഉം.
അന്ന് ഞങ്ങളുമായിട്ട് അവർ ഞങ്ങളോട് പ്രശ്നത്തിന് വരുന്നില്ല, ഞങ്ങളും പോകുന്നില്ല.
ഉം.
അവർ ബന്ധുക്കാരെല്ലാം കൊണ്ടുവന്നിപ്പം അവരുടെ ആൾക്കാരെല്ലാം തന്നെ ഇവിടെ എല്ലാം താമസിക്കുന്നവരാ.
ഒരു യാതൊരു പ്രശ്നവുമില്ലായിരുന്നു.
അന്ന് ഞങ്ങളുമായിട്ട് അവർ ഞങ്ങളോട് പ്രശ്നത്തിന് വരുന്നില്ല, ഞങ്ങളും പോകുന്നില്ല.
ഉം.
അവർ ബന്ധുക്കാരെല്ലാം കൊണ്ടുവന്നിപ്പം അവരുടെ ആൾക്കാരെല്ലാം തന്നെ ഇവിടെ എല്ലാം താമസിക്കും.
ഇപ്പൊ ഇത് SNDPയുടെ അകത്തുള്ള വഴക്ക് കൊണ്ട് ആണോ?
ആ അങ്ങനാ ഞാൻ എൻ്റെ മനസ്സിൽ വെച്ചിരിക്കും. ഇന്ന് വരെ ഇങ്ങനൊരു ദുർഗന്ധം ഇവിടെ കാണിക്കാത്തത് ഇതിപ്പം ഇങ്ങനെയൊക്കെയുള്ള ഞങ്ങൾക്കിവിടെ ഒരു പൂജയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് തടസ്സപ്പെടുത്താൻ ചെയ്ത പണിയാണ് എൻ്റെ അറിവ് മുഴുവനും.
ഉം.
എന്നോട്
ഈ 76 വയസ്സുള്ളൊരു മനുഷ്യനാണ്.
തേണ്ട, അത് ഇപ്പുറത്താണ് താമസിക്കുന്നത്.
ഉം.
ആ അയാളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ച് ആ കള്ളം പറയുമോയെന്ന് ചോദിച്ചാൽ പുള്ളിയെ കൊണ്ട് അവർ അവരുടെ വശക്കാരായിരുന്നു ഈ പുള്ളി.
ഈ സെപ്റ്റിക് ടാങ്ക് ഇതിനിടയ്ക്ക് നേരത്തെ ക്ലീൻ ചെയ്തിട്ടുണ്ടോ നമ്മൾ?
ഓ, അതെന്തോന് ക്ലീൻ ചെയ്യാനാ.
ഇപ്പൊ അനിലിപ്പം എവിടെയാ ഇപ്പൊ ഉള്ളത്?
ഇപ്പം ഇവിടെ കുറച്ച് ദിവസം കൊണ്ട് ഞങ്ങളെ വിളിക്കാറില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയത്തില്ല.
ഉം. എവിടെ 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 ജോലിയുള്ളത്?
ജോലിക്ക് പോയ അന്ന് ഇസ്രായേലിലായിരുന്നു.
ആ, ഇസ്രായേലിലായിരുന്നു.
ഇപ്പം 2-3 മാസം. പിന്നെ ആഫ്രിക്കയിൽ പോയിട്ടില്ല, മസ്കറ്റിൽ പോയി,
നേരത്തെ ആഫ്രിക്കയിലല്ലായിരുന്നോ? പിന്നെ ഗൾഫിലായിരുന്നു. ആ ആ.
ആദ്യം
ഒമാനിലൊന്ന് പോയി, അത്രയേ ഉള്ളൂ.
മോൻ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അമ്മയുടെ ഭാവം?
അവൻ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കട്ടെ. നമ്മളെ എന്തോ സഹായിക്കാനാ സാറേ? അയലുകാർ വന്ന് നമ്മളെന്തോ സഹായം, അവരും നമ്മളെപ്പോലെ ജീവിക്കുന്നവരാ. സാമ്പത്തികത്തിന് അവർ നമുക്ക് ഓരോന്ന് കക്കൂസ് വെച്ച് തരാനൊക്കെ പോകും.
എല്ലാം നിങ്ങളുടെ വീട്ടുകാരല്ലേ ചുറ്റുപാടും കിടക്കുന്നത്?
എല്ലാ അപ്പുറം അപ്പുറമൊക്കെ ബന്ധുക്കളൊക്കെ.
എല്ലാരും പേടിച്ച്.
ആ ഞങ്ങൾ ഞാൻ എപ്പോഴും ഇപ്പോഴും പറയുന്നല്ല, ഞാനൊന്നും കണ്ടിട്ടും കേട്ടിട്ടും ഒന്നുമില്ല സാറേ. എൻ്റെ മോൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കട്ടെ. ആ ഞങ്ങളോടൊക്കെ സ്വഭാവക്കേടൊന്നും കാണിച്ചിട്ടില്ല, ഇല്ല.
അതെ. അമ്മയ്ക്ക് ഒരു വിശ്വാസമില്ല മോനിങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന്.
എനിക്കിപ്പോഴും വിശ്വാസമില്ല ചെയ്യുമെന്ന്. കാര്യം നമുക്ക് അങ്ങനെ ഒരു വിശ്വാസമില്ലല്ലോ. നീ അവനെ പോയി കല്യാണം നടിച്ചൊരു വിശ്വാസമില്ലല്ലോ. ഒരു ഈ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെന്തെങ്കിലും ഒന്ന് തെറ്റ് കണ്ടാൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കും, അത്രയേ ഉള്ളൂ. അല്ലേ എന്നെയോ അല്ലേ അവളെയോ, അത്രയേ ഉള്ളൂ. വെളിയിലോട്ടിറങ്ങി അവൻ ആരോടും ഒന്നും തന്നെ പോകത്തില്ല ഒരു കാര്യം.
ഈ ഒരു 10-15 വർഷമായിട്ട് അമ്മ ഈ വീട് വിട്ട് എവിടെ എന്തെങ്കിലും നിന്നിട്ടുണ്ടോ?
ഓ, എന്തെങ്കിലും ഒരു തക്കതായ ആവശ്യം വരുമ്പം എൻ്റെ വീട് ബുധനൂരാണ്, അങ്ങോട്ട് പോകും. അന്നേരം ഒന്നീ ഇന്ന് പോയാൽ നാളെ വരാനൊക്കില്ല, പിറ്റേ ദിവസം രാവിലെയെങ്കിലും ഇവിടെ എത്തും.
അപ്പൊ ഈ ഇവിടെ വന്ന് ഈ സാധനം ഇടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീട്ടിനകത്ത് കൊണ്ടുവന്ന് ഒരെണ്ണം ഇടുന്നുണ്ടെങ്കിൽ അമ്മ തീർച്ചയായിട്ടും അറിയാതിരിക്കുമോ?
അമ്മയും എൻ്റെ ഭർത്താവും ഉണ്ട്, ഞാനും ഉണ്ട്, പുള്ളിയും ഉണ്ട്. എൻ്റെ അച്ഛനുള്ളപ്പോൾ അച്ഛനും ഉണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇവിടെ വന്നു എന്താ മണ്ണിങ്ങനെ അങ്ങോട്ട് മാന്തി അങ്ങ് ഇടുക അല്ലല്ലേ, ഇട്ടെങ്കിൽ തന്നെ ഈ ഇത് വെട്ടിത്തറക്കാൻ എന്തും അല്ലാതെ ഒരു സാറുമാരെ ഒന്നും ചെയ്യാൻ ഇപ്പം തന്നെ അത് ഇട്ട് മൂടുന്ന എന്ത് പാടാണ്.
ആ.
അപ്പം അതിന്ന് നമുക്കൊരു വൃത്തിയാക്കി തരണേ എന്തൊരു പാടാണ്.
ഇതിനകത്തുനിന്ന് എന്തൊക്കെയാ കിട്ടിയെന്ന് പറയുന്നത്?
ആ അവർ അതിൻ്റെ അടിക്കൊക്കെ തേച്ച മിറ്റിലിളകിയതോ ഒരു ക്ലിപ്പോ, പിന്നെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന ആ അതിൻ്റെ ഏതാണ്ടൊക്കെ.
ടാഗ്.
പിന്നെ ഞാനും വല്ല ചാക്കാലയ്ക്കൊക്കെ പോയിച്ച് വന്ന് ഞാൻ ബാത്റൂമിൽ കയറി കുളിച്ചേച്ച് ഞാൻ ഇങ്ങോട്ട് വീണു. ചിലപ്പോൾ എൻ്റെ ഒരു ചെറിയ മുടിയായിരിക്കും അങ്ങോട്ട് വീണു, അല്ലാതൊന്നും.
ഈ സോമനോട് അമ്മയൊന്നും ചോദിച്ചില്ല, എടാ നീ എന്താ ഈ പറയുന്നേ?
ഈ സോമനോടോ?
നീ ഇങ്ങനെ ആ സോമനോട്, ഈ സോമനോട് ചോദിക്കുന്നത് എന്താ?
അയ്യോ,
എടാ നീ എന്ത് ഈ പറയുന്നത്? നീ ഇങ്ങനെ ഒരു കാര്യം കണ്ടെങ്കിൽ നീ എന്താടാ എന്നോട് പറയാതെ നീ ഇപ്പം പോലീസിനോട് പറയുന്നത്?
ഞാൻ ചോദിച്ചില്ല. ഇവിടുന്ന് എന്നെ ആരും ഇത് ചോദിക്കണം പറഞ്ഞ് അങ്ങോട്ട് വിളിച്ചോണ്ടും പോയില്ല, ഒന്നുമില്ലല്ലോ. ഞാൻ ഇന്നലെയാണ് ഇതൊക്കെ അറിയുന്നത്. ഇന്നലെയും മെനിഞ്ഞാന്നൊക്കെ അറിയുന്നത്. പുള്ളിയെ കൊണ്ടുപോയി ഇങ്ങനെ ഒക്കെ പറഞ്ഞെന്ന്.
ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തിട്ട് അമ്മയുടെ മുന്നേ വന്നാൽ പിടിച്ച് സ്വീകരിച്ച് വിട്ടിരുത്തുമോ അതോ വഴക്ക് പറയുമോ?
ആ തെറ്റേ പറയത്തുള്ളൂ, തെറ്റ് തെറ്റാന്നേ പറയത്തുള്ളൂ.
ഇനിയിപ്പോൾ അനിലിനെ അവിടുന്ന് ജോലി കളഞ്ഞു കൊണ്ട് അനിൽ നിരപരാധിയാണെന്ന് പറഞ്ഞ് ആരെങ്കിലും ജോലി തിരിച്ചു കൊടുക്കുമോ?
അതൊന്നും കൊടുക്കത്തില്ലല്ലോ, അങ്ങോട്ടത്തെ പോക്കല്ലേ
മോൻ പറയുന്നുണ്ടായിരുന്നു ഞങ്ങളുടെ നഷ്ടപ്പെട്ട അഭിമാനം നിങ്ങൾ തിരിച്ചു തരണമെന്ന് പറയുന്നുണ്ടായിരുന്നു.
പറയുന്നുണ്ട്. എനിക്ക് എൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്, എൻ്റെ അമ്മയെ വേണം ഞാൻ കൊണ്ടുവരും. അതേക്കുറിച്ചൊക്കെ അവനിച്ചിരി സംസാരിച്ച്. കുഞ്ഞിന് അതിനതൊക്കെ അറിവും അന്നേരത്തെ പ്രയാസത്തിൻ്റെ പേരിലൊക്കെ അവനിത് ഇങ്ങനെ ഇടുന്നതാണ്. രണ്ട് ടൈല് അതെല്ലാം പൊട്ടിച്ച് വണ്ടി കയറി കാർപോർച്ചിൻ്റെ രണ്ട് ടൈല് കണ്ടാ മൂലയ്ക്ക് രണ്ട് മൂന്നെണ്ണം പൊട്ടിച്ച്.
പ്രാഥമിക കൃത്യം നിർവഹിക്കാനുള്ള തടസ്സം നിങ്ങൾ വരുത്തി, നിങ്ങളിത് ചെയ്തു തരണമെന്നെന്താ അമ്മ പറയാത്തത്?
ഈ ഇവിടെ ഇരിക്കുന്ന ഇപ്പോഴല്ല, നേരത്തെ ഇവിടെ ഇരുന്ന സാറുമാരുണ്ട്. ഞാൻ പറഞ്ഞു ഇതൊക്കെ ഇങ്ങനെ ഇട്ടേച്ച് പോയാൽ എങ്ങനെയാണ്? അത് അവർ ശരിയാക്കി തരും. നമുക്ക് 3 കുഞ്ഞുങ്ങളല്ല ഉള്ളൂ, അവർ 3 ഒന്നുപോലെ പഠിച്ചൊരു നല്ല നിലയിൽ എത്തിക്കാണും.
അപ്പൊ മരുമോളെ സംബന്ധിച്ച് നല്ല അഭിപ്രായമല്ലേ അമ്മയ്ക്ക്?
ആ അവൻ കുഴപ്പമൊന്നുമില്ല. ഞങ്ങളെന്തേലും വഴക്ക്, പിന്നെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും തട്ടിയും മുട്ടിയൊക്കെ പോവും. അതൊക്കെ അങ്ങനെ സ്വാഭാവികമായിട്ടുള്ളതാണ്, അതെല്ലായിടവും ഉള്ളതാണ്. ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ പുള്ളിക്ക് ഇഷ്ടം അല്ലേ, അവൾ പറഞ്ഞു അതൊക്കെ ഉള്ളു, അല്ലാതൊന്നുമില്ല. പിന്നെ നമ്മളിപ്പം എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകും.
മോൻ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും മനപ്രയാസം ഉണ്ടാകുന്നത്.
അവനെ ഞങ്ങൾ ഒരു കാരണവശാലും ഒന്നും അവളുമില്ല ഞങ്ങളുമില്ല ആരുമില്ല. അപ്പോൾ
ചേച്ചിക്ക് ഇതല്ലാതെ വേറെ മക്കളുണ്ടായിരുന്നു ഇല്ലല്ലോ?
അല്ലല്ല.
ഒരു കുടുംബം പോറ്റി കൊണ്ടുപോകണേ ഒന്നും പാടുന്നു.
ഏതായാലും സത്യം തെളിയട്ടെ അമ്മേ. ഏതായാലും അതെ.
അങ്ങനെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു, അത്ര മാത്രം.